ദളിതോ ജൂത്ത ജൈസ ഹേന സിർമേ നയി പഹനേഗാന്ന്. അതായത് ദളിത് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് പോലെയല്ലേ, അതാരെങ്കിലും എടുത്ത് തലയിൽ വെക്കുമോ? പിന്നെ എങ്ങനെയാണ് ഇവരെ അമ്പലത്തിൽ കയറ്റുന്നത്? നമുക്കേ അത് ചെയ്യാൻ പറ്റില്ല, പിന്നെ അയ്യ ഭഗവാൻ എങ്ങനെയാണ് ക്ഷമിക്കുന്നത് എന്ന്. വീട്ടിൽ ചെല്ലുമ്പം അയാൾ എന്നോട് പറഞ്ഞു, ഞാനല്ല പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരാണ് പ്രധാൻ, ഞാൻ പ്രധാൻ പതിയാണ് എന്ന്. അപ്പോൾ അവരുടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രധാൻ പതി എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സർപഞ്ച് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രധാൻ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരുടെ പതി, അവരാണ് അധികാരത്തിന്റെ കേന്ദ്രം എന്നുള്ള. നമ്മൾ കേരളത്തിനെ ഈ ഒരു സ്ഥലത്തെ കാഴ്ചയുമായിട്ടും അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ അനുഭവമായിട്ടും നമുക്ക് തുലനം ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്രയോ മുന്നിലാണ്. നമ്മളിലേക്ക് എത്താൻ അല്ലെങ്കിൽ നമ്മൾ നടന്നു പോയ വഴികളിൽ അവർ എത്തണമെങ്കിൽ, അവർ കടന്നെത്തണമെങ്കിൽ എത്രയോ കാലം വേണ്ടി വരും. ജനാധിപത്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവ നാളുകളിലൂടെ കേരളം കടന്നു പോവുകയാണ്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഉത്സവ നാളുകൾ. കേരളത്തിലെ തിരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മൾ കേൾക്കാത്ത ഒരു കഥയാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ അറിയാൻ കഴിയുന്നത്. ആ കസേര ആരുടേതാണ് എന്ന് എന്റെ പുസ്തകത്തിന് വേണ്ടി നടത്തിയ യാത്രകൾ അതെല്ലാം പഞ്ചായത്തുകളിലേക്കായിരുന്നു. ഇന്ത്യയുടെ നാനാ കോണുകളിൽ ബീഹാർ, ഗുജറാത്ത്, തമിഴ്നാട്, ഹരിയാന, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഈ 6 സംസ്ഥാനങ്ങളിലെ പല പല ഗ്രാമങ്ങളിലെ പഞ്ചായത്ത് മെമ്പർമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒക്കെ തേടി നടന്ന കാലത്ത് ഞാൻ കണ്ട വലിയ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഞാൻ അറിഞ്ഞ വലിയൊരു സത്യമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മരിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വേളയിലാണ്. നമ്മൾ കേരളത്തിൽ നോക്കുമ്പോൾ ഇതെന്തിനാന്ന് തോന്നും. പക്ഷേ ജാതിയുടെയും സ്ത്രീവിരുദ്ധതയുടെയും ഒക്കെ വലിയ ഒരു കൂത്തരങ്ങ് എന്ന് പറയുന്ന ഒരു വേളയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ബാക്കി പല സംസ്ഥാനങ്ങളിലും. ആ സമയത്ത് പല പഞ്ചായത്തിൽ മത്സരിക്കുന്ന പലരും കൊല ചെയ്യപ്പെടും, സ്പർദ്ധകൾ അരങ്ങേറും. നമ്മുടെ തമിഴ്നാട്ടിൽ ഞാൻ ഒരിക്കൽ പോയപ്പം 6 പേര് ഒരു ഒറ്റ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ഒരു ദിവസം തന്നെ കൊല ചെയ്യപ്പെട്ട ഒരു മേലേവളവ് പഞ്ചായത്തിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ, അതുപോലെ തന്നെ നമ്മൾ ഗുജറാത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരം പല പല കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഉത്തർപ്രദേശിലെ കാഴ്ചകൾ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇന്ത്യയുടെ പല പല ഭാഗത്തെ കാഴ്ചകൾ കേരളത്തിൽ നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുകയില്ല, വിചിത്രമാണെന്നും പറയും. ഇത് പറയുമ്പോഴൊക്കെ നമ്മൾ നമ്മളെ താറടിച്ച് കാണിക്കാനെന്നോ അല്ലെങ്കിൽ കേരളത്തെ പുകഴ്ത്താനാണെന്നോ ഒക്കെ നമ്മൾ ആളുകൾ, ഞാൻ എന്റെ ഈ പുസ്തകത്തെക്കുറിച്ചും പറയാറുണ്ട്, എന്നെക്കുറിച്ചും പറയും, ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു കഥ എന്തെന്ന് വെച്ചാൽ, ഗുജറാത്തിലെ കനിച്ച് എന്ന് പറയുന്ന പഞ്ചായത്ത്, ഖെഡ എന്ന് പറയുന്ന അഹമ്മദാബാദിൽ നിന്ന് വളരെ അടുത്തുള്ള ഖെഡ എന്ന് പറയുന്ന ജില്ലയിലെ കനിഷ് പഞ്ചായത്തിൽ പോയപ്പോൾ കണ്ട ഒരാളെക്കുറിച്ച് ഞാൻ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്ന ഒരു കഥയാണ്. കഥയല്ല, യാഥാർത്ഥ്യമാണ്. അവരുടെ പേര് നേരുബെൻ പട്ടേലാണ്. ഒരു ഠാക്കൂർ വംശജക്കാരിയായ ഒരു സ്ത്രീയാണ്. അപ്പം അവരെ കാണാൻ പോയപ്പം അവർ പഞ്ചായത്ത് ഓഫീസിലിരിക്കുന്നത് തന്നെ മുഖത്ത് തുങ്കടൊക്കെ ഇട്ട് സാരി വലിച്ച് തുങ്കടൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഒരു വലിയ സന്തോഷവതിയാന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ അവർ പറയുന്നത്, എൻ്റെ മരുമകൾ, എൻ്റെ മകൻ്റെ ഭാര്യയ്ക്കൊന്നും ഈ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും നടക്കുന്നെങ്കിൽ തന്നെ മുഖം മൂടി വളരെ ബുദ്ധിമുട്ടിയേ പുറത്തിറങ്ങാൻ പറ്റും. പക്ഷേ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയതുകൊണ്ട് എനിക്ക് എവിടെ വേണേലും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് അവർ വലിയ കാര്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ അവർ ശരിക്കും വലിയ അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഇല്ലാത്തൊരു സ്ത്രീയായിട്ടാണ് തോന്നി. അവിടുത്തെ പഞ്ചായത്തിലെ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി പോലത്തെ ആളാണ് കോട്ട്ലാ സർ എന്ന് പറയും, അയാളാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പക്ഷേ ഇറങ്ങാൻ നേരത്ത് ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ജീവിതത്തിൽ നേടിയ ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യം എന്താണ്, അത് നിങ്ങൾക്ക് എന്ത് അഭിമാനകരമായ മുഹൂർത്തമാണ് സമ്മാനിച്ചത് എന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആ കൊല്ലത്തെ, ഞാൻ പോയത് 2015-ലോ 16-ലോ ആണ്, ആ കൊല്ലത്തെ ശിവരാത്രിക്ക് ഞങ്ങളുടെ അമ്പലത്തിൽ ഒരു ദളിത് പെൺകുട്ടി തൊഴാൻ വന്നു. ആ പെൺകുട്ടിയെ അവിടെ ഉണ്ടായിരുന്ന ഉയർന്ന ജാതിക്കാരെല്ലാം കൂടി അടിച്ച് പുറത്താക്കി. അതിന് നേതൃത്വം നൽകിയതാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയ കാര്യം. അന്ന് രാത്രി ആ പെൺകുട്ടിയുടെ വീട് അടിച്ച് തകർക്കുന്നതിന് കുറേ ആൾക്കാർ പോയി, അവരെയും പറഞ്ഞു വിടുന്നതിന് എനിക്ക് നേതൃത്വം നൽകാൻ പറ്റി. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തം അതാണെന്ന് അവരെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭരണഘടന പരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയല്ലേ, നിങ്ങൾക്കെങ്ങനെ ഇത് പറയാൻ കഴിയുന്നു? അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു വാചകമുണ്ട്, ദളിതോ ജൂത്ത ജൈസ ഹേന സിർമേ നയി പഹനേഗാന്ന്. അതായത് ദളിത് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് പോലെയല്ലേ, അതാരെങ്കിലും എടുത്ത് തലയിൽ വെക്കുമോ, പിന്നെ എങ്ങനെയാണ് ഇവരെ അമ്പലത്തിൽ കയറ്റുന്നത്, നമുക്കേ അത് ചെയ്യാൻ പറ്റില്ല, പിന്നെ അയ്യ ഭഗവാൻ എങ്ങനെയാണ് ക്ഷമിക്കുന്നത് എന്ന്. അപ്പം ശരിക്കും എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു അനുഭവമാണത്. എന്നുവെച്ചാൽ ജാതി ഇത്ര പ്രകടമായി തന്നെ പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ അത്ര ഇതായിട്ട് ജാതി വിവേചനം സംസാരിക്കാൻ പറ്റുന്ന മനുഷ്യരെ ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന ആദ്യത്തെ എൻ്റെ ഒരു അറിവായിരുന്നു അത്, ഈ സ്ത്രീയെ കണ്ടത്. ഞാൻ ആ പെൺകുട്ടി, അവർ പറഞ്ഞ ഈ അമ്പലത്തിൽ വന്ന പെൺകുട്ടിയെ കാണാൻ അടുത്ത രോഹിത് വാസ് എന്നുള്ള ഗ്രാമത്തിലേക്ക് പോവുകയുണ്ടായി. ആ ഗ്രാമത്തിൽ വെച്ച് ആ കുട്ടിയെ കാണുമ്പം അവൾ വളരെ ബോൾഡായിട്ട്, അവൾ കുറച്ച് പഠിച്ച 10ാം ക്ലാസ് വരെ പഠിച്ച കുട്ടിയാണ് അഹമ്മദാബാദ് നഗരത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല ബോൾഡായിട്ട് അവൾ പറയുന്നുണ്ട്, ഇത് മുഴുവൻ മാറും ദീദി നോക്കിക്കോളൂ, ഒരു ദിവസം ഇവരെ എല്ലാവരും മാറി ഇവരെന്നോട് മാപ്പ് പറഞ്ഞിട്ട് വേറൊരു ചരിത്രം ഇവിടെ എഴുതും, അന്ന് ദീദി ഇത് കാണാൻ വരണമെന്ന് അനിത എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, അവൾ എന്നോട് പറയുകയുണ്ടായി. പഞ്ചായത്ത് പ്രസിഡൻ്റായി എന്ന് പറഞ്ഞുകൊണ്ടും ഒന്നും ആളുകൾക്ക് മാറ്റം വരുന്നില്ല, അല്ലെങ്കിൽ അതെങ്ങനെയാണ് മാറ്റം വരുന്നത് എന്ന് നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും, എന്തുകൊണ്ടാണ് മാറ്റം വരാത്തത് എന്ന്. അതുപോലെ തന്നെ വേറൊരു കഥയായിരുന്നു ഉത്തർപ്രദേശിൽ. അത് 2014-ലാണ് ഞാൻ യാത്ര ചെയ്തത്. 2014 ഉത്തർപ്രദേശിൽ പോകുമ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടു. ഞാനിത് പലവട്ടം പിന്നെ പറഞ്ഞിട്ടുള്ള കഥയാണ്. വീരേന്ദർ ശുക്ല എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ഒരാളെ കണ്ടു. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ ഇന്ന ആളെ കണ്ടാൽ മതി. അവിടെ ചെല്ലുമ്പോൾ അയാൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽപ്പുണ്ട്. ഈ വീരേന്ദർ ശുക്ലയോട് ചോദിക്കുമ്പോൾ അയാൾ പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട് ഈ പാലം ഞാൻ പണിയിച്ചാണ്, ഈ റോഡ് ഞാൻ പണിയിച്ചാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുക്കണമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇത് അടുത്ത എൻ്റെ വീട്, അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ വെച്ച് ഇയാൾ ചിലപ്പം ഇയാളുടെ പിന്നെ മുഖം പൗഡർ ഇടാനോ അല്ലെങ്കിൽ ഷർട്ട് മാറാനോ ഒക്കെ ആയിരിക്കും വീട്ടിൽ കൊണ്ടുപോകുന്നത്. വീട്ടിൽ ചെല്ലുമ്പം അയാൾ എന്നോട് പറഞ്ഞു, ഞാനല്ല പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരാണ് പ്രധാൻ, ഞാൻ പ്രധാൻ പതിയാണ് എന്ന്. അപ്പോൾ അവരുടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രധാൻ പതി എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സർപഞ്ച് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രധാൻ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരുടെ പതി, അവരാണ് അധികാരത്തിൻ്റെ കേന്ദ്രം എന്നുള്ളത്. അപ്പോൾ ഈ വീട്ടിൽ ചെല്ലുമ്പോഴുള്ള ഒരു കഥ എന്തെന്ന് വെച്ചാൽ, അവരുടെ ചുവരിൽ ഞാൻ നോക്കുമ്പം APJ Abdul കലാമിൻ്റെ കയ്യിൽ നിന്ന് ഈ സ്ത്രീ, ആ സ്ത്രീയുടെ പേര് താരാ ശുക്ല എന്നാണ്, ഈ താരാ ശുക്ല അവാർഡ് വാങ്ങുന്നൊരു ഫോട്ടോ. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, ഇതെന്താ നിങ്ങൾക്ക് എന്ത് അവാർഡായി കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിർമ്മൽ ഗ്രാമ പുരസ്കാരമാണെന്ന്. അപ്പോൾ ഈ നിർമ്മൽ ഗ്രാമ പുരസ്കാരം എന്താണെന്ന് നമുക്കറിയാം. ഒരു പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന 10 ലക്ഷം രൂപയുടെ ഒരു അവാർഡാണ് നിർമ്മൽ ഗ്രാമ പുരസ്കാരം. അപ്പോൾ ആ ഏതാണ്ട് ആ ഒരാഴ്ചയോളം ഞാൻ ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളിൽ നടത്തിയ യാത്രകളിൽ പല ദിവസവും ടോയ്ലറ്റിൽ പോകാനൊന്നുള്ള ഇടങ്ങളില്ലാതെ പറമ്പിലും പാടത്തും ഒക്കെ പോണ്ടി വരുന്ന സാഹചര്യം എൻ്റെ തന്നെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് ഇവർ ഈ താരാ ശുക്ല പറഞ്ഞപ്പം എനിക്ക് അത്ഭുതം തോന്നി, ഇവർക്കെങ്ങനെയാണ് നിർമ്മൽ ഗ്രാമ പുരസ്കാരം കിട്ടുന്നത് എന്ന്. അപ്പോൾ ആണ് അവർ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അനുഭവമാണ്. പണ്ടിവിടെ ടോയ്ലറ്റൊന്നും ഇല്ലാത്ത കാലത്ത് ഞാൻ വീട്ടിന് പുറത്താണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു രാത്രി ഞാൻ ആക്രമിക്കപ്പെട്ടു. അന്ന് കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ എൻ്റെ ഭർത്താവാണ് പറഞ്ഞത്, നിനക്കിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചിട്ട് പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ടാക്കുകയും എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ടായതുകൊണ്ട് നിർമ്മൽ ഗ്രാമ പുരസ്കാരം ഞങ്ങളുടെ ഗ്രാമത്തിന് കിട്ടിയെന്ന് പറഞ്ഞു. ഇത്തരം ഇത്തരം പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കഥകൾ നമ്മുടെ പിന്നെ ഈ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലെ ഗ്രാമങ്ങളിൽ ഇപ്പോഴും നമ്മൾ ഇത്രയും എന്താണ് ഭരണഘടനാ ഭേദഗതി വഴി പഞ്ചായത്ത് രാജുകളിൽ സംവരണം കൊണ്ടുവന്നു. സ്ത്രീകളെയും ദളിതരെയും നമ്മൾ അധികാരത്തിൽ രാഷ്ട്രീയ അധികാരം പഠിപ്പിക്കാനും അല്ലെങ്കിൽ അത് പ്രവർത്തിപ്പിക്കാനുമൊക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തി, ഒരുപാട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇപ്പോഴും എത്ര ശതമാനം എന്നോട് ഡാബ സമർ എന്ന് പറയുന്നത്, ഉത്തർപ്രദേശിലെ ഡാബ സമർ എന്ന് പറയുന്ന നമ്മുടെ കില പോലത്തെ ഒരു പരിശീലന കേന്ദ്രത്തിലെ എന്റെ കേന്ദ്രത്തിൻ്റെ അധികാരി അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, അന്ന് 2014 എന്നോട് പറഞ്ഞത് 5% വ്യത്യാസം പോലും ഇത് ദളിതരുടെയോ സ്ത്രീകളുടെയോ ജീവിതത്തിൽ ഉണ്ടാക്കുന്നില്ല. അത് ഇനിയും എത്രയോ വർഷങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ ഈ നൂറ്റാണ്ടുകളായി കിടക്കുന്ന ഈ അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുകയുള്ളൂ എന്ന്. അപ്പം ഇത് ശരിക്കും ഈ യാത്രകളുടെ ഇങ്ങനെ നിരന്തരമായ യാത്രകളിൽ ഞാൻ ഒരു അനുഭവമായി അല്ലെങ്കിൽ എനിക്ക് കിടിച്ച ഒരു പഠിച്ച ഞാൻ എനിക്ക് ലഭിച്ച ഒരു പോസിറ്റീവായ പാഠം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഹാറിൽ കണ്ടതാണ്. ബീഹാറിൽ ഡൽഹിയിലുള്ള ഒരു 3C എന്ന് പറയുന്ന പഹൽ എന്ന് പറയുന്ന ഒരു NGO വന്നിട്ട് അവിടുത്തെ സ്ത്രീകൾക്ക് പരിശീലനം കൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്ത്രീകൾക്ക്, അവർക്ക് ഒരാൾക്ക് പോലും അക്ഷരജ്ഞാനമില്ല, അവർ നിരക്ഷരരായ ആൾക്കാരാണ്. അവർക്ക് പരിശീലനം കൊടുത്തു എങ്ങനെ പഞ്ചായത്ത് ഭരിക്കണം എന്ന്. അതായത് അംഗൻവാടിയിൽ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ എന്ത് ചെയ്യണം, സ്കൂളിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ചിത്രപുസ്തകങ്ങളുണ്ടാക്കി ആ ചിത്രപുസ്തകങ്ങൾ ഇവർക്ക് നൽകിയിട്ട് ആ ചിത്രപുസ്തകങ്ങളിൽ കൂടി നടത്തിയ പരിശീലനം വഴി ഇവരെ എന്താണ് പറയുന്നത്, ഇവർക്ക് എന്താണ് പഞ്ചായത്ത് ഭരണമെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആ പഞ്ചായത്തുകളിൽ ഞാൻ കണ്ട സ്ത്രീകൾ വളരെയേറെ ശക്തരായി മാറുകയും അവരവിടുത്തെ സ്ത്രീ പുരുഷന്മാരെ കൂടി പഠിപ്പിച്ചു കൊടുക്കുകയും പഞ്ചായത്തിൻ്റെ ഭരണം വളരെ ഊർജ്ജസ്വലതയോടുകൂടി ചെയ്യുകയും ചെയ്തു. ഇന്ത്യയിലെ ഇത്രയും നടത്തിയ യാത്രകളിൽ ഞങ്ങൾക്ക് അസംബ്ലിയിലേക്ക് മത്സരിക്കണം, ഞങ്ങൾക്ക് ലോകസഭയിലേക്ക് മത്സരിക്കണം, രാഷ്ട്രീയം എന്ന് പറയുന്നതും രാഷ്ട്രീയ അധികാരം എന്ന് പറയുന്നതും ഈ സീറ്റുകളൊക്കെ തന്നെ ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ ഒരേ ഒരു കൂട്ടം സ്ത്രീകൾ ഞാൻ ബീഹാറിൽ കണ്ട സ്ത്രീകളാണ്. അവർ ഈ പരിശീലനം കിട്ടിയത് കൊണ്ട് അവർക്ക് അധികാരം ഞങ്ങളുടേതുമാണ്, ഇതൊരു ഔദാര്യമല്ല, ഇത് ഞങ്ങളുടെ അവകാശമാണ്. അതിലൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, നമുക്ക് അധികാരം വേണം, ഇത് ഞങ്ങളുടേതും കൂടിയാണ് എന്ന് ആദ്യത്തെ പ്രാവശ്യം പറയുമ്പം ആരും കേൾക്കില്ല, രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞാലും അവർ കേൾക്കില്ല. പക്ഷേ നിരന്തരം ഇത് ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്, ഇത് ഞങ്ങൾക്ക് ഔദാര്യമായി നിങ്ങൾ തരുന്നതല്ല എന്ന് പറയുന്നിടത്ത് മാത്രമാണ് ശരിക്കും നമുക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടുക എന്നുള്ളത്. ബീഹാറിലെ ഗയ പഞ്ചായത്തിലെ ഖാദീം എന്ന് പറയുന്നൊരു സ്ത്രീ അവരെന്നോട് പറയുണ്ടായി. ആ ഖാദീം പറഞ്ഞ ആ കാര്യം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഈ അധികാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് അവകാശത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് ഇല്ലാത്തവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർ അതിനകത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്ന അല്ലെ ബോധവതികളാകുന്നതും അത് നൽകിയേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ നൽകുന്നതും. ഇന്ത്യയുടെ പല ഭാഗത്തും കണ്ട കാഴ്ചകളെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും കേരളത്തിൽ നിന്നുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിൽ നിന്ന് നമ്മൾ കാണാത്ത പഞ്ചായത്ത് കാഴ്ചകളാണ് ഞാൻ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ അനുഭവങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത് എന്ന്. ജാതീയതയുടേതാണെങ്കിലും സ്ത്രീ വിരുദ്ധതയുടേതാണെങ്കിലും ഇത്ര പ്രകടമായ ഒരു കാര്യം നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയില്ല. നമ്മൾ എത്രയോ മുന്നേ നടന്നു കഴിഞ്ഞു. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ മുന്നോട്ട് വച്ച സാമൂഹ്യ പുരോഗതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ലാത്ത തരത്തിലുള്ള ഒരു ഉയർച്ചയിലേക്ക് നമ്മുടെ പരിസരത്തെ, നമ്മുടെ സാമൂഹ്യ പരിസരത്തെ എത്തിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിനെ ഈ ഒരു സ്ഥലത്തെ കാഴ്ചയുമായിട്ടും അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ അനുഭവമായിട്ടും നമുക്ക് തുലനം ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്രയോ മുന്നിലാണ്. നമ്മളിലേക്ക് എത്താൻ അല്ലെങ്കിൽ നമ്മൾ നടന്നു പോയ വഴികളിൽ അവർ എത്തണമെങ്കിൽ, അവർ കടന്നെത്തണമെങ്കിൽ എത്രയോ കാലം വേണ്ടി വരും. എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയുള്ള, എത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ്, പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റും സോഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാ തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാത്തിനുമുപരി സാക്ഷരതയും ഒക്കെ വന്നെങ്കിൽ മാത്രമേ കേരളത്തോടൊപ്പം അല്ലെങ്കിൽ കേരളം എത്തിയിടത്ത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ അധികാര വ്യവസ്ഥയ്ക്ക് എത്താൻ പറ്റുകയുള്ളൂ. അധികാര വ്യവസ്ഥ എന്ന് ഞാൻ പറയുമ്പോൾ പഞ്ചായത്ത് തലത്തിലെ അധികാര വ്യവസ്ഥയ്ക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഞാൻ കണ്ട മറ്റൊരു യാഥാർത്ഥ്യം, ഞാൻ അറിഞ്ഞ ഒരു യാഥാർത്ഥ്യം. കേരളത്തിൽ നമ്മൾ പഞ്ചായത്തുകളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കിതൊക്കെ ഒരു കെട്ടുകഥകളെന്നോ അല്ലെങ്കിൽ എന്നോ സംഭവിച്ച കാര്യങ്ങളെന്നൊക്കെ തോന്നാം. പക്ഷേ ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യമാണ്.
ആ യാഥാർത്ഥ്യമാണ് ഞാൻ ശരിക്കും കാണാൻ ശ്രമിച്ചതും പറയാൻ ശ്രമിച്ചതും ഇനിയും കാണാൻ ശ്രമിക്കുന്നതും. ഇനിയും ഒരു ഇന്ത്യൻ യാത്രയെ കൂടി പോവുകയും കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥ ഇന്ത്യയുടെ പല ഭാഗത്തും കാണാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ഞാനിപ്പോൾ വച്ച് പുലർത്തുന്നത്. ആ കസേര ആരുടേതാണ് എന്നുള്ള ചോദ്യം, യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിന് എനിക്ക് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ഈ അധികാരത്തിൻ്റെ കസേര അത് ശരിക്കും സ്ത്രീയുടേതാണോ, അല്ലെങ്കിൽ അത് ശരിക്കും ദളിതൻ്റേതാണോ, അത് ശരിക്കും ആദിവാസിക്ക് ലഭ്യമാകുന്നതാണോ? അതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം തേടിയാണ് ശരിക്കും നമ്മൾ വിദ്യാസമ്പന്നരായ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രബുദ്ധരായ ഓരോ മനുഷ്യരും മുന്നോട്ട് പോകേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.